ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പീസ് പത്തിരി ഉണ്ടാക്കട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്താ പത്തിരീൻ്റെ കളിയെന്നല്ലേ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നോമ്പിനൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കും, അതുമാതിരി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പത്തിരി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അരിപ്പൊടി എടുത്തിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മാത്രം മതി. ഇത് മൂടരി പൊടിച്ച അരിപ്പൊടിയില്ലേ, ഈ ഒരു അരിപ്പൊടിയാണ് കേട്ടോ. മൂടരിയും പച്ചരിയും കൂടിയും പൊടിച്ചിട്ടില്ലേനോ ഞാൻ, ഈ ഒരു അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ലേശം ഒരു ഉറപ്പുണ്ടാവില്ല, കുറച്ചൊരു ഉറപ്പ് വേണം കേട്ടോ പത്തിരിക്ക്. എന്നാലാണ് ഈ ഒരു നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിക്ക് ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ആദ്യം തന്നെ അരിപ്പൊടി ഒന്ന് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ച്, അരിപ്പൊടി ഒന്ന് മാവാക്കി കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അധികം പാർന്നു കൊടുക്കണ്ട, കുറച്ച് മാത്രമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ലേശം പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെ നല്ല ഉറപ്പുള്ള പത്തിരിയാണ്, പത്തിരിപ്പൊടിയാണ് കേട്ടോ. കാരണം പച്ചവെള്ളത്തിൽ കുഴച്ചാൽ നല്ല കല്ല് പോലെ ഉണ്ടാവും. അതിനെ കൊണ്ടാണ് ഞാൻ ലേശം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഞാനതൊന്ന് കുഴച്ചെടുത്ത് വെക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ മൂടരി ഇല്ലെങ്കിൽ പച്ചരി എടുത്താലും മതിയാവും കേട്ടോ. നമ്മൾ പാക്കറ്റ് പച്ചരിയില്ല വറുത്ത ആ ഒരു പച്ചരി എടുത്താലും മതിയാവും. ചിലവർ ഉണക്കി പൊടിച്ചൊക്കെ വെക്കുന്നതാണ്, അതൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏത് അരിപ്പൊടി ആയാലും ലേശം ഒരു ഉറപ്പ് വേണമെന്നാളും പത്തിരിക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനിത് മുഴുവനായിട്ടൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. നമ്മളെ മാവ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. മാവ് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കും. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ വേണ്ടത്. ഞാനിപ്പം കുഴച്ചിട്ട് ലേശം ഒരു തരി തരി ഇങ്ങനെ ഉണ്ട്, അതുമെല്ലാം അധികം ഒരു ഉറപ്പുമില്ല, അങ്ങനത്തെ ടൈപ്പിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ ഞാനത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ ചിരവി വെച്ചെന്തിനാന്ന് വെച്ചാൽ ഇതിലേക്ക് തേങ്ങ വേണം കേട്ടോ. കുറച്ചധികം തന്നെ തേങ്ങ വേണം കേട്ടോ. ഞാൻ കുറച്ചധികം തേങ്ങ വേണമെന്ന് പറഞ്ഞത് ഒരു അരമുറി എടുത്തിട്ടുണ്ട്. അരമുറിൻ്റെ രേഷം കുറച്ചധികം എടുത്തിട്ടോ. അരമുറിയും അതുപോലെ തന്നെ കുറച്ച് വേറെ എടുത്തിട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊന്ന് ലേശം ചിക്കൻ കറി പോലെ ആക്കി എടുക്കട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ പകുതി ഉള്ളിയാണ് എടുത്തത്. കുറേ ഉള്ളി വേണ്ട, നമ്മൾ ഈ ഒരു റെസിപ്പിക്ക് മധുരം കൂട്ടാം. ഉള്ളി അധികം ഇട്ട് കഴിഞ്ഞാൽ അതിനെക്കൂടി ഞാൻ ഒരു അരമുറി ഉള്ളിയാണ് എടുത്തത്. അപ്പോൾ അതാ 3 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് വഴറ്റി കൊടുക്കാന്ന്. അതിൻ്റെ മുമ്പേ ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. അതിലേക്ക് ഞാൻ കറുവപ്പട്ട, കറാമ്പൂ, ഏലക്കായ ഇട്ട് കൊടുത്തിട്ടോ. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളെ അരമുറി ഉള്ളിയില്ലേ അതൊന്ന് നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളെ മസാലകളൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
മസാല എന്ന് പറഞ്ഞത് നമ്മളെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ. പിന്നെ അതിലേക്ക് ഞാൻ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ഒരു ടീസ്പൂൺ കേട്ടോ, ചെറിയ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മുളക് പൊടിയിൽ കുറച്ച് മതിയാവും കേട്ടോ, കാരണം എരിവ് അധികം വേണ്ട, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് തേങ്ങ ആണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്, അതുകൊണ്ടാണ് തേങ്ങ കുറച്ചധികം എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു മസാലേൻ്റെ അകത്തേക്ക് ഞാൻ മല്ലിപ്പൊടി ഒന്നും ചേർക്കുന്ന വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ, ഞാനതാ പറഞ്ഞു തന്നു കറക്റ്റ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. വഴറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു അടുപ്പത്തേക്ക് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോ കാണണ്ടിട്ടാണ് ഈ ഒരു അടുപ്പിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ തേങ്ങ രേശം അധികം വേണമെന്ന്. അപ്പോൾ അതാ തേങ്ങ എടുത്ത് വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ അധികം വറന്നു പോവണ്ട, നമ്മൾ ചോപ്പിച്ച് വറുത്തെടുക്കണ്ട കേട്ടോ. ഏകദേശം ഒരു ചോക്കാനാകുന്ന ഒരു ലെവലിൽ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ ലേശം പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തി കേട്ടോ. പിന്നെ നമ്മൾ ചോന്നുള്ളി ചേർത്ത് കൊടുത്തില്ല, മധുരക്കു, അതുകൊണ്ട് ഞാൻ ചോന്നുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മസാല നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ തേങ്ങ അവിടെ നിന്ന് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ലോണം ഒന്ന് ഈ ഒരു മസാലയിൽ വഴറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ തേങ്ങ ഒന്ന് ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, വറുത്ത് വാർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂട് തണിയട്ടെ, എന്നിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ അതാ അതൊക്കെ ഒന്ന് ചൂട് തണിയാൻ വെക്കുന്ന നേരം കൊണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറി ഒന്ന് വേവാൻ വെക്കുന്ന നേരം കൊണ്ട് നമ്മൾ ഇവിടെ പത്തിരി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വലിയ പത്തിരി ആക്കിയിട്ട് ചുടാന്ന് കേട്ടോ. അപ്പോൾ വലിയ പത്തിരി ആക്കിയിട്ട് ചുടുന്ന എന്തിനാന്ന് ഞാൻ വയ്യെ കാണിച്ചു തരാം, എങ്ങനെയാണ് എന്തിനാണ് ഇങ്ങനെ വലുതാക്കി ചുട്ടെടുത്തതെന്ന്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ഈ ഒരു പത്തിരി ഇട്ട് കൊടുക്കും കേട്ടോ. ഈ ഒരു മസാല അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാ ഈ ഒരു പത്തിരി ഇതേപോലെ അമർത്തിയിട്ട് നല്ല കട്ടിക്ക് തന്നെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് പൊങ്ങി വന്നോട്ടെ, രണ്ട് സൈഡൊന്ന് ചോന്നിട്ട്, അധികം ചോക്കണ്ട, ഒന്ന് പൊങ്ങി വന്നാലും മതി, ഉള്ളൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ നമ്മളെ പത്തിരിൻ്റെ.
ഇതാ ഈ ഒരു കട്ടിക്കാന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ, ഈ ഒരു കട്ടിക്കാണ് നമുക്ക് ഈ ഒരു പത്തിരി വേണ്ടിയത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പത്തിരി വേഗം തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് മാത്രം മതിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു 5-8 പത്തിരി ഞാൻ ഈ ഒരു പൊടി കൊണ്ട് ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ നടുവിലത്തെ പത്തിരി നല്ലോണം പൊങ്ങി വന്നത്. അപ്പോൾ അതേപോലെ ഒന്ന് പൊങ്ങി വന്നിട്ട് ഒന്ന് സൈഡ് രണ്ട് ഭാഗം ഒന്ന് ഒരു ഇളം ചുവന്ന കളറിലായി വന്നോട്ടെ കേട്ടോ, ഒരു ബ്രൗൺ കളറിലായിട്ട് വന്നോട്ടെ. അപ്പോൾ ഇതാ ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്.
നമ്മളെ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ തണിയാൻ വേണ്ടി മാറ്റി വെച്ച തേങ്ങയില്ലേ, അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നല്ലോണം ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കട്ടോ. നമ്മളെ കറിൻ്റെ അകത്തേക്ക് ഞാൻ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിന് കേട്ടോ. മസാലപ്പൊടി എന്ന് പറയുന്നത് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാലപ്പൊടിയും അതുപോലെ തന്നെ നമ്മളെ മല്ലിച്ചപ്പും പുതിനച്ചപ്പും ചേർത്ത് കൊടുത്തിന് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പത്തിരി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ചുട്ട് വെച്ച പത്തിരി ചൂട് തണിഞ്ഞിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അല്ലാണ്ട് പത്തിരി നമ്മളെ കത്തീൻ്റെ മുകളിൽ പറ്റി പിടിക്കും. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പത്തിരി വലിങ്ങനെ എന്തിനാണ് ചുട്ടെടുക്കുന്നതെന്ന്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പത്തിരി ആക്കിയിട്ട് ചുട്ടാൽ കുറേ ടൈം പിടിക്കും. അന്നേരം ഈ ഒരു നേരം കൊണ്ട് നമുക്കിങ്ങനെ വലിങ്ങനാക്കി ചുട്ടാൽ നമുക്കിതേപോലെ പീസാക്കി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ചിലവർ ഇത് ആവിച്ചമ്പിൽ വേവിക്കും കേട്ടോ. ആവിച്ചമ്പിൽ വേവിക്കും, ഇവിടെ ഇഷ്ടമല്ല ആവിച്ചമ്പിൽ വേവിച്ചത്. അപ്പോൾ അതാ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഈ ഒരു മസാലയില്ലേ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ്റെ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ടുന്ന കാര്യം പറയാൻ വിട്ടു കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ ഒരു മസാലയിലേക്ക്. അപ്പോൾ അതാ ഈ ഒരു മസാല ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ അടിച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മുറിച്ച് വെച്ച ഈ ഒരു പത്തിരിയില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അടിപൊളിയാണ് ഈ ഒരു സംഭവം. ഇതിൽ ലേശം കുരുമുളക് പൊടിയും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു സൈഡിൽ എൻ്റെ മോള് ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്.
ലേശം മോള് പറഞ്ഞു മാറ്റി നിൽക്കണ്ട, എന്തുകൊണ്ടാവാം
അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കണേ.
പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളിയായിരിക്കും.